ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനേ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട് ഇച്ചിരി ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ പോവുക. അപ്പം നിങ്ങൾക്കും കൂടി കാണണ്ടേ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്? വാ. ഇത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ ഇറച്ചിയുണ്ട്. ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം വേപ്പില. ഇത്രയും സാധനങ്ങളിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വേവിക്കാൻ വയ്ക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊക്കെ ഒഴിച്ചാൽ ഒരുപാട് വെള്ളമായി പോകും. ഇത്രയും ഇറച്ചിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്തോളും. നമുക്കിത് അടച്ച് വെച്ച് ഒരു മുക്കാൽ വേവ് വേവിച്ചെടുക്കാം. നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് കുറച്ച് വയ്ക്കാൻ തീ. അപ്പോൾ ഇറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു നാല് പച്ചമുളക്, അൻപത് ഗ്രാമിനടുത്ത് ഇഞ്ചി, ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി. പിന്നെ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ, ഇച്ചിരി വിനാഗിരി, പിന്നെ കടുകും ഇച്ചിരി ഉലുവയും. ഇത്രയും സാധനങ്ങൾ മതി. നമുക്ക് സാധാരണ അച്ചാറുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇങ്ങനെ കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് നാലെണ്ണം മതി. കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ. ഈ വെളുത്തുള്ളി എല്ലാം നമുക്ക് ദേ ഇതുപോലെ വട്ടം വട്ടം അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ബീഫിൻ്റെ ആവി പോയി കഴിയുമ്പോൾ ആ ബീഫ് വറുത്തെടുക്കണം എണ്ണയിൽ. വറുത്തതിന് ശേഷം വേണം നമുക്കിത് താളിക്കാൻ തുടങ്ങാൻ. അപ്പോൾ നമുക്ക് ആവി പോയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതാ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒന്ന് പറ്റിച്ചെടുക്കണം. നമുക്ക് ബീഫ് ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ആ, വെന്തിട്ടുണ്ട്. ജലാംശം പറ്റിച്ചതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ഇറച്ചിയുടെ വെള്ളമെല്ലാം പറ്റി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിൽ തന്നെയാണ് ഞാൻ അച്ചാർ ചെയ്യുന്നതും. അപ്പോൾ അതിനനുസരിച്ച് വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കാറുണ്ട്. കുറച്ച് ഒഴി കുറേശ്ശെ ഒഴിച്ച് വറുത്തെടുക്കാൻ. ചട്ടി ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്താ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇറച്ചി ഇത് വഴക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കും.
ഒരുപാട് അങ്ങോട്ട് ഹാർഡായിട്ട് വറുത്തെടുക്കരുത്, എന്നാൽ അതിൻ്റെ ജലാംശം വലിയ വേണം. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണേ. നമ്മുടെ ബീഫൊക്കെ വറവായിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കാതിരുന്നാൽ പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണ മാറ്റി വയ്ക്കേണ്ടി വരികയില്ല. വറുത്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് താളിക്കാനുള്ള വെളിച്ചെണ്ണയെ മിച്ചം വരത്തുള്ളൂ. ഈ വെളിച്ചെണ്ണ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കടുകും ഇച്ചിരി ഉലുവയും ആദ്യം ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ബീഫ് കൊളസ്ട്രോൾ ആണെങ്കിൽ അതിന് ബദലാണ് വെളുത്തുള്ളി. കൊളസ്ട്രോളൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് വെളുത്തുള്ളി കൂടുതലിട്ടുകൊണ്ട് നമ്മൾ ഈ അച്ചാറുണ്ടാക്കിയാൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് അല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ മൂക്കണം, അല്ലെങ്കിൽ അച്ചാറ് കേടായി പോകാൻ സാധ്യതയുണ്ട്. കാരണം ജലാംശം ഉണ്ടെങ്കിൽ അത് കേടുവരും. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാ ഉള്ളി ഇഞ്ചിയെല്ലാം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് മസാലപ്പൊടിയാണ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മസാലപ്പൊടി. ഇത് പെരുംജീരകം, കറുവപ്പട്ട, കറയാമ്പൂ, ഏലക്ക, ജാതിക്ക. ഇവിടെ ഹോം മെയ്ഡ് മസാലപ്പൊടിയാണ്. പൊടികളെല്ലാം പൊടികളിടുമ്പോൾ എപ്പോഴും നമ്മൾ തീ കുറച്ച് വെക്കണേ. ഇത് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പൊടികളൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു ബീഫ് അച്ചാറിനും മീനച്ചാറിനും ഞാൻ കായം ചേർക്കാറില്ല. മൂത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ബീഫിന് അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വിദേശത്തേക്കൊക്കെ കൊടുത്തുവിടാനായിട്ട് ഒഴുകുകയില്ല, ഈ ചാറ് ഒഴുകി പോവുകയില്ല. ഇപ്പോൾ ഒരുമാതിരി ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കുമ്പോൾ വേണമെങ്കിൽ ഒരു ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് ചാറാക്കണമെങ്കിൽ ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മളെല്ലാത്തിനും കൂടി വെള്ളം ഒഴിക്കരുത്. നമ്മളെടുക്കുന്ന ആ സമയത്ത് അതിന് മാത്രം അല്പം ചൂടുവെള്ളം ഒഴിച്ച് ചാറാക്കി എടുത്താൽ മതിയേ. വേണ്ട, ഇങ്ങനെ എടുത്ത് അച്ചാറുണ്ടാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇത് എത്ര നാൾ വേണമെങ്കിലും കേടാകാതിരുന്നോളും. നമ്മൾ വെള്ളമയം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമ്മൾ എടുക്കണം. എന്നാലും കേടാകാതിരിക്കാൻ നല്ലത് ഇങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കണതാണ്. ആ സമയം ഒന്ന് ഇതിൻ്റെ ഇതിലൊന്ന് പിടിക്കാനായിട്ട് നമുക്കൊന്ന് ചെറുതീയിലൊന്ന് വെക്കാം. ഇതാ നമ്മുടെ അച്ചാറെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമ്മൾ അറിയണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് ഇരുന്ന് കഴിഞ്ഞ് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അത് പരിഹരിക്കാം. തണുത്ത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് അത് കുപ്പിയിലാക്കാം. നല്ല രുചിയുള്ള അച്ചാറാണിത്. ഇതാ നമ്മുടെ ബീഫ് അച്ചാറ് കുപ്പിയിലായിട്ടുണ്ട്. ഇതിപ്പോൾ വിദേശത്തേക്കോ പുറത്തേക്കോ ഒക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ നല്ല സൗകര്യമായിട്ട് ഇതാ ചാറൊന്നുമില്ല, അല്പം എണ്ണമയം മാത്രമേ ഉള്ളൂ. ഉണ്ടാ ഇത് നമുക്ക് കൊടുത്തുവിടാനും വളരെ നാൾ കേടുകൂടാതിരിക്കാനും നല്ല ഒരു ബീഫ് അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുത്തു വിടണം കേട്ടോ. ഓക്കെ.